ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ബസൂക്ക മൂവി കാണാൻ പോവാണ്.
കച്ചറ.
വടകര കീർത്തിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഷോ ഏഴരക്കാണ്.
ലേസ് വലിപ്പോ
അല്ല, കുട്ടിയൊക്കെ കുഞ്ഞിതുണ്ടോടാ? ഏച്ചോ
ഇരുപത് ഉറുപ്പ്യ.
കുട്ടിക്കില്ല. പ്ലീസ്. എന്തിനാ കളിക്കുന്നത്? ഞാൻ വിചാരിച്ചു ഇവൻ ഓറോടെന്തോ
ഓനിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുള്ളൂ സംഭവം.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ഗ്ലാസ് താമാരി.
സിയോ സിയോ ഡാ സിയോ വാ
ഓറോടെന്തോ പറയുന്നെന്ന് ഞാൻ വിചാരിച്ചേ.
ചിരി.
ഇങ്ങോട്ടാടാ.
ഇല്ല. എന്തേ മ്യൂസിക്കാ?
ആ മറ്റേ
വെറുതെ.
എന്നുള്ള ഷോർട്ട് കട്ട് കൂട്ടി എടുത്ത
ഇങ്ങനെ.
ആ
അങ്ങുണ്ടാവൂലേ?
ആ സാറിന് കിട്ടില്ല ബേക്കറി ഉണ്ട്, കിട്ടില്ല ഓപ്ഷൻ കിട്ടും.
ആ ആ പപ്സ് മാത്രം കിട്ടുന്ന ഷോപ്പില്ലേ നമ്മളെ? വെറൈറ്റി പപ്സ് കിട്ടുന്ന
ആദ്യം തന്നെ അല്ല, ആടെ കിട്ടില്ല
ആണോ?
സാധാരണ എന്റെ മുമ്പിൽ എന്തിനാ ഞങ്ങൾ പോകുന്നത്?
സാധനങ്ങൾ കിട്ടും. അത് തിരക്കോ
സാറിന് എൻ്റെ അടുത്തൂടെ ബ്ലോക്കും കാട്ടിട്ട് പോയിക്കൂടെ?
ആ
ഇതിനുള്ളിൽ കൂടെ ഇറങ്ങുമ്പോ ഇവിടെ ബ്ലോക്ക് ആയിരിക്കൂല.
ഇവിടെ ബ്ലോക്ക് ആയിരിക്കും. നമുക്ക് അപ്പുറത്തിറങ്ങാം. അപ്പുറത്തിറങ്ങും, ചിലപ്പോൾ അതിലും വലിയ ബ്ലോക്കായി.
എല്ലാരും ഇത് വിചാരിച്ചിട്ട് ഇവിടെ വേണേ കാലിയായിരിക്കും, അപ്പുറത്തായിരിക്കല്ലോ.
ഇല്ല, ഇവിടെ ഇവിടെ നിൽക്കുന്നില്ല വണ്ടി. വന്നുകൊണ്ടിരിക്കുന്നുണ്ടാ.
ബ്ലോക്കിലാണ് നമ്മൾ ഇപ്പോൾ. നമ്മൾ എന്ത് ചെയ്യും? എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ.
ഏഴര.
അപ്പോൾ നമ്മൾ സിനിമക്ക് കാണാൻ പോകുന്നില്ല എന്ന് എനിക്ക് തീരുമാനമായി.
ഏത്?
എന്താ
കേസ്.
ഞാനിവിടെ എങ്ങനെ?
അതിൻ്റെ ഇടക്ക് വയ്യ.
വിഷു ബ്ലോക്കുകൾ ഗായ്സ്, വിഷു ബ്ലോക്ക് ആയി.
സാധാരണ ഏട്ടൻ പറയുന്നുണ്ട് ഇന്ന് പോണ്ട, ഇന്ന് തിരക്കായിരിക്കും. ഇന്ന് ഞങ്ങൾക്കൊന്ന് ഞാൻ സ്വൈര്യക്കേടാക്കിട്ട് കേട്ടെടുത്താൻ തോന്നുന്നു.
അതിൻ്റെ അല്ലേ ഇവിടെ കാർ പോയാൽ എല്ലാം ബ്ലോക്ക് ആയുണ്ട്.
ഞാനല്ല പോയില്ലേ പോക്ക്, ഇന്ന് ആദ്യമായിട്ട് ബ്ലോക്ക്.
അത് ശരി, ഇന്നത്തെ ദിവസം നോക്കിയിട്ട് കാര്യമില്ല. ഉണ്ടല്ല.
തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓനെല്ലാം നശിപ്പിച്ച്
ഓന്റെ വീട്ടിൽ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് കൊള്ളാം.
മതിയേനു എടുത്ത് കാണി.
വ്ലോഗ്.
ഒരു ചെറിയ ഒരു ഇത് വിടണം, ഓഡിയോ. ഇത് പുഷ്പയാടാ, പുഷ്പരാജ്.
ഓട്ടോസിക്കാരെ കൊണ്ട്
അങ്ങനെയൊന്നും താഴത്തില്ലടാ.
എല്ലാ ചിന്ന ഇന്നലെ വിളിച്ചിട്ട് വരേനു.
ഇന്നലെ ആ ഫുള്ള് ഡിപ്രഷനിലേനുണ്ട്.
ആന്തിനി എനിക്കും ഒരു
എന്താ
Life is full of surprises and miracles എന്നല്ലേ.
ഡിപ്രഷന്റെ ആവശ്യമില്ലേ? എല്ലാ എനിക്കൊരു ഡിപ്രഷന്റെ ആവശ്യമില്ല.
എടാ
പപ്സ് ഇല്ലല്ലോ.
സൂപ്പർ.
അയ്യയ്യോ, വേറെ നള്ളോളി
പേരൊന്നുമില്ലേ?
ഇതാ പണി.
ആ മാടി ഇങ്ങോട്ട് ഇരുന്ന് കൊടുക്ക്.
ഇല്ല, കാരി.
ഞാൻ ഇവിടെ ഇനി വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ സ്ലോ മോഷൻ നടന്നു വരുന്നില്ല.
കൂടെ ഒരു കേക്ക് അപ്പൊ എനിക്ക് ടിക്കറ്റ് വേണ്ട.
അത് രണ്ടാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങ് പറയാം.
പണ്ട് നിങ്ങളെ കൂടി പോകുന്ന എന്തിനാ?
ലക്കിയാ നമ്മള്.
നമുക്കൂടെ
വരൂ ഗൈസ്, വാ, ഓടണ്ടേ നമുക്ക്. ഓ, നല്ല സമയത്താ ഫോണൊക്കെ എല്ലാം എടുക്കാണ്ട്. ഒരേ ഇയർഫോൺ ഉറങ്ങിയിട്ടുണ്ട്. ഗൈസ്, സമയം മൊത്തം തെറ്റി, ഞങ്ങൾ നല്ല ലേറ്റായി. ഫുൾ ബ്ലോക്ക് ആണോ?
ഇതുവരെ വണ്ടി ഒന്നും അനങ്ങിയില്ല.
ഒരു വരാൻ നമ്മളെങ്ങനെയാ അകത്ത് വരിക?
സമയം എത്രയായി?
സമയം എട്ട് മണി.
എട്ട് മണിയായി. ഏറെ സിനിമയ്ക്ക് ഞങ്ങൾ എട്ട് മണിക്ക് പോവാണ്. ഇത് നോക്ക്, ഇത് ഇപ്പൊ പോവാൻ നോക്ക് വണ്ടിയല്ലോ. ചക്ക ചക്കര മുന്നിലാക്ക്, മുന്നിലടക്ക്. സിയോ
എന്നാ
ഓ, എത്തിയില്ല, എത്തി എത്തി എത്തി.
എത്തിയില്ല.
സമയം എത്രയായി
അച്ചു എന്നാ
ഏട്ടാ?
ആ
ഇതാക്കി ഐഡി
ഇപ്പൊ എങ്ങനെ പിടിക്കുക
ഓനെ എടുത്തിട്ട്
ചേച്ചി?
I idea.
എങ്ങനെ ഐഡിയ ചെയ്യണം? നിങ്ങളെ പറ, നിങ്ങൾ പിടിക്കുന്നല്ല,
അങ്ങനെ ഗൈസ് നമ്മളെത്തി കഴിഞ്ഞു.
ഇത് ഭയങ്കര
നിങ്ങൾ പറയാ.
കീർത്തി ഗൈസ്,
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ.
പുതിയ എക്സ്പീരിയൻസ്.
ഓടി.
ഗൈസ്,
കാൽപിടി കാൽപിടി കാൽപിടി.
ശരിക്കും
ഒരു സിനിമയായി.
ഷാരൊക്കെ മമ്മൂട്ടിനെ ഈശ്വരാ. ഗൈസ്, ഇനി വന്ന വഴി മൊത്തം നടക്കണം. നമ്മള് വണ്ടി വെച്ചെടുത്തേക്ക് നടക്കാണ്. ഇവിടെ എവിടെയാന്ന് തോന്നുന്നല്ലോ. ഇനിയും കുറേ നടക്കാനുണ്ട്. കുറേ മീൻസ് കുറച്ച് നടക്കാനുണ്ട്. ഭയങ്കര ബ്ലോക്കാണ്. പത്തര കഴിഞ്ഞ് ഇനിയും ബ്ലോക്ക് മാറിയില്ല. ഇതില്ലേ ചേച്ചി? അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു.
ഇല്ല, നോക്കാറില്ല. അല്ല, ആടെ ഉണ്ട്. നമ്മൾ വരുമ്പോ ആരും നോക്കിയില്ല.
കല്ലുണ്ടോ? ഉണ്ടായിനാ? ഒന്നും കൂടി കാര്യം കണ്ടാലോ?
ഇനി ഒരു ജിങ്കാല.
എല്ലാവർക്കും കാണാം.
അയ്യാ,
ഇവിടെ ഒന്ന് വേഗം വേഗം. ഞാൻ കാറുന്ന ഒരു കാരി ഡോർ വണ്ടി.
ഈ ദിവസം മൂന്ന് ദിവസം മൂളേച്ചിൻ്റെ അവിടെ മൂന്ന് ദിവസം
ഓർ വരുന്നുണ്ട്. ഓർത്ത് വരുന്നേ.
എത്രയാണ് കൺഫേം ആയത്?
അതല്ല,
എനക്ക് വേണ്ടാന്ന് സത്യം, എനക്ക് വേണ്ടേ.
വേണ്ടെങ്കിൽ തിന്നിട്ട് പോയാ മതി. തിന്നാണ്ട് ഇന്നെ വിടൂല.
എനിക്ക് പാസ്സാവുന്ന ഉറപ്പുണ്ടായി ചോറ് തന്നാണ്.
അതന്നെ. എടാ മതി.
ഇവിടെ കിടന്നു.
ഡ്രസ്സെല്ലാം പറഞ്ഞില്ലേ നമ്മളോട്?
ഓ.
അതില്ല, അവിടെ വെച്ചു, ഞാൻ വരാം.
മുഖത്ത് കറുത്ത ഇതായിരിക്കില്ലേ പറഞ്ഞിട്ടോ.
സുധാണ്ടോ, ക്യാരറ്റ് ഓയിൽ അല്ല, ക്യാരറ്റ് ആ അതന്നെ. ആ എന്തോ.
ഡോണ്ട്.
അപ്പോൾ ഗായ്സ്, ഗുഡ് നൈറ്റ്. ഇനി ഞാനിത് എടുത്തിട്ടില്ലാലോ.
നീ ഇട്ടിട്ടില്ല, ഞാൻ എടുത്തു.
അതിനെ എടുത്തിട്ടില്ലാലോ.